ആ
എന്നാ ഞങ്ങൾ പോട്ടെ.
എടാ, പോട്ടെ എന്നല്ല, പോയി വരട്ടെ എന്ന് പറയണം.
നമ്മൾ യുദ്ധത്തിനൊന്നും പോകില്ലല്ലോ, പോയി വരട്ടെ എന്ന് പറയാൻ.
അതെ, യുദ്ധത്തിന് തന്നെയാ, കർമ്മയുദ്ധം. നമ്മൾ ജീവിക്കുന്നത് തന്നെ യുദ്ധത്തിന്റെ നടുവിലാ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്. ആ ബാല, നീ എന്താ കാണിക്കുന്നേ?
അത് നന്നായി.
ചെറിയച്ഛൻ സംസാരിക്കില്ലെന്നുള്ള കണ്ടീഷൻ ആണെങ്കിൽ വണ്ടി കയറിക്കും. ക്ലാസ് എടുക്കുന്നതൊക്കെ അങ്ങ് സ്കൂളിൽ ചെന്നിട്ട്.
ഞാൻ മിണ്ടുന്നില്ല. എന്നാലും ഒരു അധ്യാപകനൊക്കെ മിണ്ടുന്നില്ലേ?
ഉം ഉം
ദുഷ്യന്തനിൽ നിന്നും ഗർഭിണിയായ ശകുന്തള ദുഷ്യന്തനെ ഓർത്ത് മനോവിഷമം പൂണ്ടിരിക്കുന്ന സന്ദർഭമാണ് നമ്മുടെ പാഠ്യഭാഗം. ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദനയും അനുഷ്ഠിക്കുന്ന ത്യാഗവും നിർവചിക്കാനാവാത്തതാണ്. അതിന് തുല്യമായി ലോകത്ത് മറ്റൊന്നുമില്ല. മഹാകവി ഉള്ളൂരിന്റെ പ്രേമസംഗീതത്തിൽ ഇതിനുദാഹരണമായി ഒരു പദ്യശകലമുണ്ട്. ചൂടാൻ മലരും ഘനമായി തോന്നിന ദോഹതകാലത്തിൽ ചുമന്നിരിപ്പൂ ദുർഭരഗർഭം സുഖേന ജനയിത്രി. ചൂടാനുള്ള പൂ പോലും ഭാരമായി തോന്നുന്ന വ്യാക്കൂണിന്റെ സമയത്ത് വയറ്റിൽ തന്റെ കുട്ടിയെ പേറുന്നത് ഒരു ഭാരമായി അനുഭവപ്പെടുന്നില്ല. മറിച്ച് ആ മാതാവിന് അത് സുഖമായിട്ടാണ് തോന്നുന്നത്.
സാവിത്രിയടുത്തി, മുത്തശ്ശി, ലക്ഷ്മിയടുത്തി, ഓടി വന്നേ.
എന്താ? ഏ
എടാ നോക്കി നിൽക്കാണ്ട് മാധവനും ശ്രീധരനും ബാലനും ഒക്കെ വരാൻ പറയാ.
എന്താ മുത്തശ്ശി, സാവിത്രിയടുത്തേക്ക് എന്ത് പറ്റി?
എടാ തിരുമണ്ട, ശ്രീധരനൊരു അച്ഛനാവാൻ പോണു.
ആ, അപ്പൊ അപ്പൊ ഞാൻ എല്ലാരും അറിയിക്കട്ടെ.
ഇപ്പൊ ആരെയും അറിയിക്കൊന്നും വേണ്ട, മോളകത്തേക്ക് വാ.
വേണം, ആ ഡാക്ടറെ ഇങ്ങോട്ട് വിളിച്ചോളൂ.
ആ
കണ്ടില്ലേ മുഖത്തൊരു വളർച്ച? എനിക്ക് ഇന്നലെ മുതലേ തോന്നിയതാ. നോക്കി നിൽക്കാണ്ട് പോടാ.
ആ
ആ വരുമ്പോ കുറച്ച് പച്ചമാങ്ങയും കൂടെ പൊട്ടിച്ചോളൂ.
ഓ
ആ വരൂ വരൂ. എന്താ എന്റെ കുട്ടിയെ?
ഇതിന് അലോപ്പതിയിൽ ചികിത്സയില്ല. താൻ പേടിക്കണ്ട. നമ്മുടെ താഴത്തേലെ പാറൂട്ടിയുടെ അവസ്മാരം എങ്ങനെയാ മാറിയത്?
മാറിയോ?
മാറിയോന്നോ? നിശേഷം മാറി. ഇനി അവൾക്ക് ധൈര്യമായിട്ടൊരു കല്യാണം ആലോചിക്കാം.
ഉം എപ്പോഴും കയ്യിലൊരു താക്കോൽ കൂട്ടം കരുതണമെന്ന് മാത്രം.
വിഡ്ഢിത്തരം പറയലടാ. ഇതിന്റെ പ്രതിവിധി എന്താണെന്നറിയോ നിനക്ക്? വിവാഹം. അതാണ് എന്റെ ചികിത്സ. ഒരു പ്രസവം കഴിഞ്ഞാ അവസ്മാരം പമ്പ അടക്കും.
പ്രസവിച്ചില്ലെങ്കിലോ?
അത് അപ്പൊ പോരെ. പാറൂട്ടിയുടെ അവസ്മാരം ഞാൻ മാറ്റും.
മാധവേട്ടാ, മാധവേട്ടോ, കൊടുക്ക് കൈ.
എന്താടാ?
അയ്യോ, ശാരദ എടുത്ത് ഛർദിച്ചു.
ഏ, വില്വാദി ഗുളിക തരാം, അത് കൊടുത്താ മതി.
അയ്യോ, ആ ഛർദിയല്ല, മാധവേട്ടനൊരു അച്ഛനാവാൻ പോണു.
ഗുരുവായൂരപ്പാ,
ഞാൻ ബാലനെ ശ്രീധരേട്ടനെ വിവരം അറിയിക്കട്ടെ.
ആ
ആ മുത്തശ്ശി വേഗം ചെല്ലാൻ പറഞ്ഞു.
ഞാൻ എന്താ എത്തി. അറ്റ കൈക്ക് പ്രയോഗിച്ചതാ ആ ഗുൽഗുലു. ഇപ്പൊ എങ്ങനെയുണ്ട് ഈ മാധവനുണ്ണിയുടെ ചികിത്സ?
എന്തായാലും നന്നായി. കല്യാണം കഴിഞ്ഞ് പത്ത് കൊല്ലായില്ലേ, ചികിത്സ ഇപ്പോഴെങ്കിലും ഫലിച്ചുല്ലോ.
എടാ, നീ കുറച്ച് മഹാധനന്തരം എടുക്ക്.
ശരി.
ഇയാളൊരു കാര്യം ചെയ്യാം, വാ ഒന്ന് കഴിഞ്ഞിട്ട് രോഗിയെ കൊണ്ടുവരാം. നല്ലൊരു ദിവസം നോക്കി നമുക്ക് ചികിത്സ അങ്ങോട്ട് തുടങ്ങാം.
ആ കല്യാണക്കാരെ എവിടം വരെ എത്തിവാല?
മുറുകി വരുന്നു.
ഹാവൂ, മലയാള ഭാഷ കഠിനമാണേ. കണക്കും സയൻസും പോലെയൊന്നും അല്ല. അത് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. ഭാഷാധ്യാപകന്റെ വേതനം കൂട്ടിയേ തീരൂ. അത്രയ്ക്ക് ദുർഘടമാണത് പഠിപ്പിക്കാൻ.
ശ്രീധരൻ മാസ്റ്റർ പഠിപ്പിക്കുന്നതിന് പകരം കഥകളിക്ക് പോയായിരുന്നു.
ആ, അതാണ് ഈ ശ്രീധരന്റെ ശൈലി. വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിലേക്ക് ആഴത്തിലിറങ്ങി ചെല്ലുക.
റിസൾട്ട് വരുമ്പോ ഇതിന്റെ കേമത്തിലൊന്നും കാണില്ല മാഷേ.
കാണില്ല. പരീക്ഷ പാസ്സായാലല്ല പഠനം.
പഠനത്തിന്റെ കാര്യം ചെറിയച്ഛൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ.
നിർത്ത്. പഠനമല്ല, പഠനം. ഠാ ഠാ. കണ്ടില്ലേ, ഭാഷ നശിച്ചു.
ശ്രീധരേട്ടാ, ശ്രീധരേട്ടൻ ഒരു അച്ഛനാവാൻ പോണു.
ഏ
ആ
കുമാര,
സത്യമാണോടാ
സത്യം. അമ്മുട്ടി ഛർദിച്ചു, ഗർഭാന്ന് മുത്തശ്ശി പറഞ്ഞു.
ഏ
ചെറിയച്ഛ?
എന്താ മാഷേ, അമ്മൂട്ടി ഇവിടുത്തെ വേലക്കാരിയല്ലേ?
ആ
മുത്തശ്ശി വേഗം ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറെ വിളിക്കാൻ പോവാ.
എന്താ ഈ കാണിക്കണേ ശാരദേ? പതുക്കെ പതുക്കെ. എന്താ അത്? ഇപ്പൊ ഒറ്റത്തടി അല്ലാന്നൊരു ഓർമ്മ ഉണ്ടാവണം. അപ്പന്റെ ഗുലുഗുലു ഏറ്റു അല്ലേ? ഇന്നലെ തന്നെ എനിക്ക് തോന്നി ശാരദയ്ക്ക് എന്തോ ഒരു മാറ്റം. അസ്വാസ്ഥ്യമൊന്നും തോന്നണില്ലല്ലോ. ഞാൻ മഹാധനന്തരം കൊണ്ടുവന്നിട്ടുണ്ട്.
മാധവേട്ടൻ എന്തൊക്കെയാ പറയണേ?
വിവരറിഞ്ഞു, ഛർദിച്ചു എന്ന് കേട്ടപ്പോഴേ എനിക്ക് ബോധ്യായി. ഇനി ഓടിച്ചാടി നടക്കാനൊന്നും പറ്റില്ല.
ഛർദിച്ച ഞാനല്ല, സാവിത്രിക്കുട്ടിയാ. പാവം, നല്ല തലചുറ്റലുണ്ട്.
അമ്മൂട്ടി, അമ്മൂട്ടി, അമ്മൂട്ടി.
എന്താ ശ്രീധര?
മാധവേട്ടാ, എന്നോടിത് വേണ്ടായിരുന്നു.
എന്ത് വേണ്ടായിരുന്നു? സന്തോഷിക്കേണ്ട സമയല്ലേ ഇത്.
വേലക്കാരിയിൽ ഒരു കുട്ടി ഉണ്ടായിട്ട് അമ്പാടിയിലെ ശ്രീധരൻ അച്ഛനാവണ്ട. മാധവേട്ടനോട് ഞാൻ ഇതുവരെ ഒരു മര്യാദ കുറവ് കാണിച്ചിട്ടില്ല.
എന്തൊക്കെയാ ശ്രീധര നീ പറയണേ?
എനിക്ക് വ്യക്തമായിട്ടറിയാം, ഈ തറവാട്ടിൽ നമ്മൾ മൂന്നാണുങ്ങളാ. ഏട്ടനും ഞാനും ഇവനും. ഇവൻ എട്ടും മുട്ടും തിരിയാത്ത കുട്ടിയാ. അമ്മുട്ടയ്ക്ക് ഗർഭമുണ്ടാകണമെങ്കിൽ ഞാനല്ലാതെ മറ്റൊരാൾ ഏട്ടൻ മാത്രമേ ഉള്ളൂ.
പറയൂ മാധവേട്ട, തെറ്റ് ചെയ്തിട്ട് എന്തിനാ എന്റെ പെടലേക്ക് വെക്കണത്?
ആ വിടി ചെറിയച്ചാ, നമുക്ക് ആ അമ്മൂട്ടിയോട് ചോദിക്കാം.
എന്താ ശ്രീധര?
കുടുംബത്തിന് മാനക്കേട് വരുത്തി വെച്ചില്ലേ?
ഏട്ടത്തി പ്രായത്തിന് എന്നെക്കാൾ ചെറുപ്പമാണെങ്കിലും സ്ഥാനത്തിന് എന്റെ ഏട്ടത്തി അമ്മയാ. ഞാൻ അങ്ങനെ കരുതിയിട്ടുള്ളൂ. നുണ പറയാൻ എനിക്കറിയില്ല, എന്നെ പഠിപ്പിച്ചിട്ടില്ല. സത്യം ഏട്ടത്തി, ഈ ഗർഭത്തിന് ഉത്തരവാദി ഞാനല്ല. ഞാൻ അറിഞ്ഞ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മാധവേട്ടനായി കടുക്ക ചെയ്തത്. എന്റെ സ്വന്തം ഏട്ടൻ. ഏട്ടനെങ്കിലും ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവളെ വിളിക്ക്, സത്യം ഇപ്പൊ അറിയണം.
എന്റെ ഈശ്വര, ആളുകളുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
ശാരദേ,
എന്താ ഇവിടെ ഒരു ബഹളം? എന്താ മാധവനുണ്ണി? ശ്രീധരനകത്തേക്ക് ചെല്ല്, സാവിത്രിക്കുട്ടി കിടക്കുക. ഒന്നുമില്ല, ഒരു തലചുറ്റല്. അതിന്റെ ലക്ഷണം തന്നെയാ.
ഏ,
ചെയ്ത വഴിപാടുകൾക്കൊക്കെ ഫലം കിട്ടാതിരിക്കോ? ആ ചെല്ല് ചെല്ല്, ഒരു ചോക്ലേറ്റിനെങ്കിലും മേടിച്ചോണ്ട് വാ.
അപ്പോ ഛർദിച്ചത് സാവിത്രിക്കുട്ടിയാണോ?
ആ പേടിക്കാനൊന്നുമില്ലെന്നേ. ശ്ശെ, ആ ഡോക്ടറെ കണ്ടില്ലല്ലോ. ആ ബാല, നീ ചെന്ന് ഒരു കരിക്ക് ചെത്തിക്കൊണ്ടുവാ, അവൾക്ക് വല്ലാത്ത ക്ഷീണമുണ്ട് കേട്ടോ.
ബാല, ശ്രീധരൻ ഇത് എന്താ പറ്റിയേ?
പറ്റിയതല്ല, പറ്റിച്ചതാ ആ കുമാരൻ. ചെറിയമ്മേ, ഈ ഏടാകൂടമല്ല ഉണ്ടാക്കിയതാ കുമാരനാ. അമ്മൂട്ടി ഛർദ്ദിച്ചെന്നാ അവൻ സ്കൂളിൽ വന്ന് പറഞ്ഞത്.
ശോ, ഇങ്ങനെ ആളുകളെ കുരങ്ങ് കളിപ്പിക്കരുത്. ആ, നോക്കി നിൽക്കാതെ നീ പോയി കരിക്ക് കൊണ്ടുവാ.
ആ.
ഈ മഹാധനത്തിലിരിക്കട്ടെ.
ഉം എന്റെ കാടാമ്പുഴ ഭഗവതി.
ആ കൊറേ നേരെ കാത്തിരിക്കണു.
കുറച്ച് പേഷ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ വലിയ സീരിയസ് ഉള്ള കാര്യമൊന്നും ആയിരിക്കില്ലെന്ന് എനിക്കറിയാം. മുത്തശ്ശി പിടച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
ഓ മുകളിൽ കിടക്കാണ്.
സാവിത്രിക്കുട്ടി അവിടെ?
സുജാത വാ.
ആൺകുട്ടി ആയിരിക്കും, സംശയമില്ല. മാധവനെ വയറ്റിലുള്ളപ്പോ പെണ്ണായിരിക്കുമെന്ന് എല്ലാരും പറഞ്ഞു. ആൺകുട്ടി ആയിരിക്കുമെന്ന് ഞാൻ തറപ്പിച്ച് പറഞ്ഞു. ബാലന്റെ കടയത് തന്നെ.
ആണായാലും പെണ്ണായാലും തറവാട്ടിലൊരു കുഞ്ഞുണ്ടായാൽ മതിയായിരുന്നു.
ശ്രീധരൻ നാളെ തന്നെ ക്ഷേത്രത്തിൽ പോയി തുലാഭാരം കഴിച്ചേക്കൂ.
ഓ,
ആ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പവുമില്ല, അത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എന്തോ ദഹനക്കേടാ. സാവിത്രിക്കുട്ടിക്ക് ഒരു വിശേഷവും ഇല്ല. ഞാനൊരു മരുന്ന് എഴുതിത്തരാം.
അപ്പൊ സാവിത്രിക്കുട്ടിക്ക്
മുത്തശ്ശി, ഇനിയും വൈകിട്ടൊന്നുമില്ല. ശാരദയും സാവിത്രിക്കുട്ടിയും പ്രസവിക്കും. അവർക്കൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ വിഷമിച്ചാലോ ലക്ഷ്മി, ശരിയാവും. ഞാൻ പോട്ടെ, അവിടെ ആളുകൾ കാത്തിരിക്കുക.
ഏ ഹോ, പുളിമാങ്ങയ്ക്ക് വേണ്ടി എവിടെയൊക്കെ ഓടിന്നറിയോ? പിന്നെ വാളംപുളി പൊട്ടിക്കാൻ ആലമ്പള്ളിയിലെ ഗോവിന്ദൻകുട്ടിയുടെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നീ എല്ലായിടത്തും കൊളുത്തിയല്ലേ?
കൊളത്തി വന്നോ? എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. മനക്കേന്ന് മാലമ്പിള്ളിന്നൊക്കെ ആളുകൾ ഇപ്പൊ ഇങ്ങോട്ട് എത്തും.
നിന്റെ ഒരു പുളിമാങ്ങ.
ഗർഭസമയത്ത് കഴിക്കുന്നത് മാങ്ങയല്ലേ, പിന്നെ ഇനി തേങ്ങയായിരിക്കോ?
ഓം ഹരി ശ്രീ ഗണപതായേ നമ. അവിഘ്നമസ്തു ശ്രീകണ്ഠേശ്വര ഗുരുവേ നമോ നമ. ഈശ്വര. മകരം രാശിയാ. മകരമല്ലോ ലഗ്നം, പെരിയ ശുഭം. മകരവിലോചനെ മകനുണ്ടായി വരും. മകരം രാശി വന്ന മറിച്ചു നോക്കണ്ടെന്ന പ്രമാണം. അഞ്ചാം ഭാവം ശുദ്ധം. പോരെങ്കി പതിനൊന്നിലെ വ്യാഴദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്കുണ്ട്. വിഘ്നങ്ങളൊക്കെ തീർന്നു.
ഗുരുവായൂരപ്പ ഭഗവാനേ,
മേടം പിറക്കട്ടെ, അമ്പാടിയിലൊരു കുഞ്ഞ് ജനിക്കും. നോക്കിക്കോളൂ, ഈ വിഷുക്കണി വൃഥാവിലാവില്ല. ധൈര്യമായിട്ടിരുന്നോളൂ. പിന്നെ സന്താന സൗഭാഗ്യത്തിനു വേണ്ടി തെക്കേക്കുളങ്ങര അമ്പലത്തില് ഒരു തുലാഭാരം നടത്തുന്നത് ഉത്തമമായിരിക്കും.
ഇതൊരെണ്ണം കൊള്ളാനേ ഉള്ളൂ. ബാലന് ചേരുവോന്നൊരു സംശയം. നോക്കൂ ലക്ഷ്മി,
ഉം തെറ്റു പറയാനൊന്നുമില്ല.
ഞാൻ നോക്കട്ടെ ലക്ഷ്മി എടുത്തി. ഓ, ഗൗരവക്കാരിയാണെന്നാ തോന്നണേ. സാവിത്രി നോക്കിക്കേ.
ഇങ്ങതാ, ഞാനും നോക്കട്ടെ. ഓ, പേടമാൻ മിഴികളും ചെഞ്ചുണ്ടും ചന്ദനക്കവിളും ചേലൊത്ത നാസികയും തിങ്കളേ വെല്ലും മുഖകാന്തിയും സുന്ദരി. അങ്ങനെയുള്ളൊരു പെണ്ണിനെയാ നിനക്ക് വേണ്ടത്. മാധവേട്ടാ, എവിടുന്ന് കിട്ടി ഇതിനെയൊക്കെ?
ഞാൻ ഈ പരിപാടി ഉപേക്ഷിച്ചു. അവൻ ഏതെങ്കിലും പെൺകുട്ടിയുടെ കൂടെ പോകുന്നവരെ നിങ്ങൾ പെണ്ണും നോക്കിക്കൊണ്ടിരിക്കുള്ളൂ.
ബാല, നീ നോക്ക്.
എനിക്കിപ്പൊ കല്യാണം വേണ്ടത് മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്.
ഇതും തരക്കേടില്ലല്ലേ?
അമ്മയ്ക്ക് പൂർണ്ണ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം മതി.
നോക്കട്ടെ,
ഓ
ഈ കുട്ടിക്ക് എന്താ കുഴപ്പം? നല്ല ചന്തം, ഇത് മതി. ദേ നോക്കിയേ,
ഇത് വേണ്ട.
നോക്കിയേ മുട്ടി, ഈ കുട്ടി ബാലിന് നല്ല ചേർച്ചയല്ലേ? ഏ,
ഉം കുഴപ്പമില്ലല്ലോ.
അമ്മൂട്ടിയുടെ അത്ര പൊക്കയില്ല. നല്ല നിറമുണ്ട്, നല്ല അഴകുണ്ട്, നല്ല ഐശ്വര്യമുണ്ട് ഇല്ലേ അമ്മൂട്ടി? ഏ,
എന്തേ ബാല നീ ഒരു അഭിപ്രായം പറയാണ്ട് നിക്കണേ?
എനിക്കൊരു അഭിപ്രായമില്ല, കാണുകയും വേണ്ട. അച്ചമ്മ എന്താ വേണ്ടെന്ന് വെച്ചാൽ അങ്ങ് തീരുമാനിച്ചാ മതി.
ഉം അപ്പൊ അവന് ധൃതിയുണ്ടെന്ന് അർത്ഥം.
ഉം, ധൃതി അവനല്ല, അവനെക്കാൾ തിടുക്കമുള്ളവർ ഇവിടെ ഉണ്ട്.
അതാരാ?
ഈ വീട്ടില് മൂകമായ ഒരു പ്രേമം അരങ്ങേറുന്നുണ്ട്. ഇനി അത് നീട്ടിക്കൊണ്ട് പോയിക്കൂടാ.
ഞാൻ അറിയാതെ അങ്ങനെ ഒരു സംഭവം ഈ തറവാട്ടിൽ നടക്കുന്നുണ്ടോ?
ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല, കുറെ ദിവസമായി ഞാൻ ശ്രദ്ധിക്കണു. കുമാരാ, എന്തിനായി ഒളിച്ചുകളി?
എന്തോ ഒളിച്ചളിയാ? അയ്യോ, എനിക്കൊന്നും അറിയില്ല.
ഡാ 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 അവിടെ നില്ലടാ, സത്യം പറയടാ.
ഞാൻ സത്യം സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല ബാല.
അച്ചമ്മ ഇവനെന്തോ ചെയ്യണം?
രണ്ടാളും ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ.
അമ്പടി കള്ളി, മിണ്ടാപ്പൂച്ച കല ഉടച്ചു.
ഇങ്ങോട്ട് നീങ്ങില്ലടാ.
ഇവിടെ വരൂ. നിനക്കിവളെ ഇഷ്ടമാണോ കുമാര? ആണോ?
എനിക്കിഷ്ടമല്ല എന്ന് ഞാൻ പറയാനില്ല.
നിനക്കോ അമ്മൂട്ടി? ആട്ടെ, എന്താ നിങ്ങളുടെ ഭാവം? തുടർന്നോണ്ട് പോവാനാണോ ഉദ്ദേശം? അത് നടക്കില്ല, മനസ്സിലായോ? ഇനി രഹസ്യം വേണ്ടാന്ന്. ലക്ഷ്മി, അടുത്ത ശുഭമുഹൂർത്തത്തിൽ ഇവൻ ഇവക്ക് പുടവ കൊടുക്കട്ടെ.
എന്താമ്മേ?
ഉം.
കേട്ടില്ല രണ്ടാളും. മാധവനുണ്ണി, മുഹൂർത്തം നോക്കിക്കോളൂ.
കേമായിട്ട് നടക്കണം.
അതൊന്നും വേണ്ട മുത്തശ്ശി, അനുഗ്രഹം മാത്രം മതി.
ഉം എഴുന്നേക്കൂ കുട്ടികളെ. നിങ്ങളും അമ്പാടിയിലെയാ. ഇവിടെ ഉള്ളവരെ പോലെ സന്തോഷായിട്ട് കഴിയണം.
ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അഞ്ചു വയസ്സിൽ അനാഥനായിട്ട് തറവാട്ടി കയറി വന്നവനാ ഞാൻ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മരിക്കണ ഒരാക്കൂറുണ്ടാവും.
കണ്ണു തുടക്കടാ. മുത്തശ്ശി നിങ്ങളെ രണ്ടാളെ നല്ലോണം ഒന്ന് കാണട്ടെ. ചേർന്ന് നിൽക്ക്. നന്നായി വരട്ടെ.
അമ്മുട്ടി, അമ്മുട്ടിയെ കാണാൻ ഇപ്പൊ എന്ത് ചന്ത. എന്തിനാ അമ്മുട്ടി കരയണത്?
ചെയ്തത് തെറ്റായി പോയെന്ന് തോന്നുന്നു.
അവര് ദുഃഖം പുറത്ത് കാണിക്കണില്ല എന്നേ ഉള്ളൂ. അകത്ത് വേവണത് എനിക്ക് മനസ്സിലാവണുണ്ട്. ഇതിനിടയിലും ഇങ്ങനെ തോന്നാൻ ഇതൊക്കെ ലക്ഷ്മി എടുത്തിടിയാ. ഒരു മടിയില്ലാതെ പെറ്റമ്മയെ പോലെ എടുത്തു തന്നില്ലേ? അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം ഇപ്പൊ എനിക്ക് ഒട്ടുമില്ല. കുമാരേട്ടാ, എത്ര ജന്മം എടുത്താലും എനിക്ക് ഈ കടപ്പാട് തീരില്ല.
ശരി അമ്മുട്ടി, അമ്മുട്ടി വിഷമിക്കണ്ട. നമുക്കെല്ലാവരും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. മുത്തശ്ശി, അമ്മ, ഏട്ടന്മാര്, ഏട്ടത്തിമാര്, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമ്മളീ പാവങ്ങൾ എന്ത് ചെയ്യാനാ? അതൊക്കെ പോട്ടെ, ഈ പൊട്ടനെ അമ്മുട്ടിക്ക് എങ്ങനെ ഇഷ്ടായി?
അങ്ങനെ പറയരുത്. നല്ലൊരു മനസ്സുണ്ട്, എനിക്കത് മതി.